ഇറാൻ തങ്ങളുടെ ബാലിസ്റ്റിക് മിസൈലോ ആണവ പദ്ധതിയോ പുനർനിർമ്മിക്കാൻ ശ്രമിച്ചാൽ അമേരിക്ക വീണ്ടും സൈനിക ആക്രമണം നടത്തുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് U S President Donald Trump. Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ തിങ്കളാഴ്ച ഫ്ലോറിഡയിലെ തന്റെ വീട്ടിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ട്രംപ് ഇറാന്റെ ആണവ പദ്ധതി പുനഃക്രമീകരിക്കുന്നതിനെതിരെ മുന്നറിയിപ്പ് നൽകി.
ഈ ക്രിസ്മസിന് എന്ത് ഗിഫ്റ്റ് ചെയ്യും?
മൈജിയിലുണ്ടല്ലോ എല്ലാം.
Home appliances, kitchen appliances, small appliances, glass and crockery.
Digital gadgets, digital accessories.
ജൂണിൽ പ്രധാന ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങളിൽ നടന്ന യു എസ് ആക്രമണങ്ങളിലൂടെ ടെഹ്റാന്റെ ആണവശേഷി പൂർണ്ണമായും ഇല്ലാതാക്കിയെന്ന് ട്രംപ് തറപ്പിച്ചു പറഞ്ഞതിനു ശേഷമാണ് മുന്നറിയിപ്പ്. എന്നാൽ ഇസ്രായേലിനെ ആക്രമിക്കാൻ ശേഷിയുള്ള ദീർഘദൂര മിസൈലുകളുടെ വിതരണം ഇറാൻ പുനർനിർമ്മിക്കുന്നതിനെക്കുറിച്ച് ഇസ്രായേൽ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇറാൻ വീണ്ടും ശക്തി പ്രാപിക്കാൻ ശ്രമിക്കുകയാണെന്ന് ഇപ്പോൾ ഞാൻ കേൾക്കുന്നു. നെതന്യാഹുവിനെ തന്റെ മാറെ ലാഗോ എസ്റ്റേറ്റിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ട്രംപ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. അവർ ഉണ്ടെങ്കിൽ നമ്മൾ അവരെ തകർക്കേണ്ടി വരും, നമ്മൾ അവരെ തകർക്കും, നമ്മൾ അവരെ തകർക്കും. പക്ഷേ അങ്ങനെ സംഭവിക്കില്ലെന്ന് പ്രതീക്ഷിക്കാം. തങ്ങളുടെ ആണവ പദ്ധതിയെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് തുറന്നിരിക്കുകയാണെന്ന് പാശ്ചാത്യ ലോകത്തിന് സൂചന നൽകുന്നതിനായി രാജ്യത്തെ ഒരു സ്ഥലത്തും ഇനി യുറേനിയം സമ്പുഷ്ടമാക്കുന്നില്ലെന്ന് ഇറാൻ ഉറച്ചു നിൽക്കുന്നു. എന്നാൽ ഇറാനെതിരെ പന്ത്രണ്ട് ദിവസത്തെ യുദ്ധം ആരംഭിച്ച് മാസങ്ങൾക്ക് ശേഷം ടെഹ്റാനെതിരെ പുതിയ സൈനിക നടപടി സ്വീകരിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് നെതന്യാഹു ട്രംപുമായി ചർച്ച ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ വർഷം ആദ്യം അമേരിക്കയും ഇസ്രായേലും നടത്തിയ ആക്രമണങ്ങൾക്ക് മുൻപ് ഇറാന്റെ ആണവ പദ്ധതി പൂർണ്ണമായും നിരായുധീകരിക്കുന്നതിനുള്ള കരാറിൽ ഏർപ്പെടാത്തതിന് ട്രംപ് വീണ്ടും ഇറാനെ വിമർശിച്ചു. അവർ ആ കരാർ ഉണ്ടാക്കിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നു. അമേരിക്കയുടെ മധ്യസ്ഥതയിലുള്ള ഇസ്രായേൽ ഹമാസ് വെടിനിർത്തലിന് പുതിയ ആക്കം സൃഷ്ടിക്കാൻ ട്രംപ് ശ്രമിക്കുന്നതിനിടെ സങ്കീർണമായ രണ്ടാം ഘട്ട കരാറിലെത്തുന്നതിന് മുൻപ് അത് തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. അതിനാൽ ഗാസയിൽ മറ്റൊരു നിർണായക നിമിഷത്തിലാണ് നെതന്യാഹുവിന്റെ സന്ദർശനം. കഴിയുന്നത്ര വേഗത്തിൽ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് നെതന്യാഹുവിനൊപ്പമുള്ള ട്രംപ് പറഞ്ഞു. പക്ഷേ ഹമാസിന്റെ നിരായുധീകരണം നടക്കേണ്ടതുണ്ട്. ട്രംപുമായുള്ള ചർച്ചകൾക്ക് മുൻപ് Netanyahu state secretary Marco Rubio, പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സത്ത് എന്നിവരുമായി വെവ്വേറെ കൂടിക്കാഴ്ചകൾ നടത്തി. ട്രംപ് മുന്നോട്ട് വെച്ച ഇസ്രായേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ ഏറെക്കുറെ നിലനിന്നിരുന്നു. എന്നാൽ അടുത്തിടെ പുരോഗതി മന്ദഗതിയിലായി. ഇരുപക്ഷവും പരസ്പരം ലംഘനങ്ങൾ ആരോപിക്കുന്നു. കൂടാതെ മുന്നോട്ടുള്ള പാതയെക്കുറിച്ച് യു എസ്, ഇസ്രായേൽ, അറബ് രാഷ്ട്രങ്ങൾക്കിടയിൽ ഭിന്നതകൾ ഉയർന്നു വന്നിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറോളം പേരുടെ മരണത്തിനിടയാക്കിയ ഇസ്രായേലിനെതിരായ ഹമാസ് നേതൃത്വത്തിലുള്ള ആദ്യ ആക്രമണത്തിന്റെ രണ്ട് വർഷത്തെ വാർഷികത്തിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഒക്ടോബറിൽ വെടിനിർത്തലിന്റെ ആദ്യഘട്ടം ആരംഭിച്ചത്. അന്ന് ബന്ദികളാക്കപ്പെട്ട ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് പേരിൽ ഒരാളൊഴികെ മറ്റെല്ലാവരെയും ജീവനോടെയോ മരിച്ചോ വിട്ടയച്ചു. റാൻ ഗിലിയുടെ ഭൗതിക അവശിഷ്ടങ്ങൾ ഇപ്പോഴും ഗാസയിലുള്ളിടത്തോളം കാലം അടുത്ത ഘട്ടവുമായി മുന്നോട്ടു പോകാൻ തിടുക്കമില്ലെന്ന് ഇസ്രായേൽ നേതാവ് സൂചന നൽകി. ഇറാനിയൻ ഭരണകൂടത്തെ അട്ടിമറിക്കുന്നതിനെ പിന്തുണയ്ക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ട്രംപ് നേരിട്ടുള്ള ഉത്തരം നൽകുന്നത് ഒഴിവാക്കി. പക്ഷേ ഇറാന്റെ ആഭ്യന്തര സാഹചര്യത്തെക്കുറിച്ച് ദീർഘനേരം സംസാരിച്ചു. ഒരു ഭരണകൂടത്തെ അട്ടിമറിക്കുന്നതിനെ കുറിച്ച് ഞാൻ സംസാരിക്കാൻ പോകുന്നില്ല. അവർക്കവിടെ ധാരാളം പ്രശ്നങ്ങളുണ്ട്. അവർക്ക് വലിയ പണപ്പെരുപ്പമുണ്ട്. അവരുടെ സമ്പദ് വ്യവസ്ഥ നല്ലതല്ല. ജനങ്ങളും സന്തുഷ്ടരല്ല. അവർക്ക് ഉണ്ടാക്കുമ്പോഴോ അല്ലെങ്കിൽ ആരെങ്കിലും ചെറുതോ വലുതോ ആയ ഒരു സംഘം രൂപീകരിക്കുമ്പോഴോ അവർ ആളുകളെ വെടിവെക്കാൻ തുടങ്ങും. അവർ ആളുകളെ കൊല്ലുന്നു. വർഷങ്ങളായി ഞാൻ ഇത് കാണുന്നു. വലിയ അസംതൃപ്തിയുണ്ട്. ഗാസ സമാധാന പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ നെതന്യാഹുവും ട്രംപും അദ്ദേഹത്തിന്റെ മാറെ ലാഗോ ക്ലബിൽ കൂടിക്കാഴ്ച നടത്തുന്നതിനിടെയാണ് ഈ പ്രസ്താവനകൾ നടത്തിയത്. News desk Karma News.